ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. അത് നമ്മൾ പച്ചരിയോ അരിപ്പൊടിയോ ഒന്നും യൂസ് ചെയ്യാതെയാണ് ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയെടുക്കുന്നത് കേട്ടോ. കൂടാതെ നമ്മളിതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കുന്നില്ല. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്യപ്പമാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. വെറും മൂന്നേ മൂന്ന് ചേരുവകൾ മാത്രം നമ്മൾ ഈ ഒരു നെയ്യപ്പം തയ്യാറാക്കിയെടുക്കാനായിട്ട് എടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ സമയം കളയാതെ വേഗം തന്നെ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കിയാലോ. അപ്പോൾ തയ്യാറാക്കി എടുക്കുന്നതായിട്ട് ഞാനിവിടെ ആദ്യമേ തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് ഒരു കപ്പളവിൽ ഉണക്കലരി ചേർത്ത് കൊടുക്കാം. നമ്മൾ പായസമൊക്കെ വെക്കുന്ന അരി ഉണ്ടല്ലോ, ആ അരിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഉണക്കലരി നമ്മൾ ഒരു കപ്പോളം ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി നല്ല പോലെ കൈ വെച്ച് ഞവടി നമുക്കൊന്ന് കഴുകിയെടുക്കണം. നല്ല അഴുക്കുണ്ടായിരിക്കും, നല്ല പോലെ കഴുകിയെടുക്കണം. ഒരു അഞ്ചാറ് വെള്ളത്തിൽ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല പോലെ ഞാനിവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് ഒരു അഞ്ചോ ആറോ മണിക്കൂറൊന്ന് ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം. അപ്പം നമുക്ക് ഇതൊന്ന് ഒരു ആറ് മണിക്കൂറോളൊന്ന് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ആറ് മണിക്കൂറിന് ശേഷം നല്ലപോലെ നമ്മുടെ അരിയൊക്കെ നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലെ വെള്ളമൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കിയിട്ട് ഇതുപോലൊരു അരിപ്പയിലോട്ട് മാറ്റി ഒന്ന് മാറ്റിക്കാം. ഇനി ഇതിലോട്ട് വേണ്ട ശർക്കരപ്പാനി. അപ്പോൾ ഇതിലോട്ട് മൂന്ന് വലിയ അച്ച് ശർക്കരയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ചെറുതാണെങ്കിൽ നാലെണ്ണം വരെ എടുക്കാവുന്നതാണ് കേട്ടോ ശർക്കര. അത് പൊടിച്ചിട്ടുണ്ട്. അതിലോട്ട് നമുക്കൊരു കാൽ കപ്പ് വെള്ളം കൂടെ ചേർത്ത് നമുക്കൊന്ന് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ലപോലെ അങ്ങോട്ട് നമുക്കിതിലെ അഴുക്കൊന്ന് പോകുന്നതിനായിട്ട് ഒന്ന് അരിച്ചെടുത്ത് മാറ്റി വയ്ക്കണേ. അപ്പോൾ ശർക്കരപ്പാനി റെഡി ആയിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഈ ഒരു അരിയിലെ വെള്ളമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ഊറിപ്പോയിട്ടുണ്ടാവും. നമുക്ക് മിക്സർ ജാറിലോട്ട് മാറ്റി കൊടുക്കാം. ചെറിയ ക്വാണ്ടിറ്റിയിൽ എടുത്ത കാരണം മുഴുവനായിട്ട് ഒരു ട്രിപ്പ് തന്നെ അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഇനി നമുക്കിലോട്ട് നല്ലൊരു ഫ്ലേവറിനായിട്ട് മൂന്ന് ഏലക്കായുടെ ഉള്ളിലുള്ള സീഡും ഒരു അര ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കരപ്പാനി ചേർക്കാം. ചെറിയ ചൂടുള്ള ശർക്കരപ്പാനി ആയിരിക്കണം, ഒരുപാട് ചൂടുള്ള ശർക്കരപ്പാനി എടുക്കരുത് കേട്ടോ. അപ്പോൾ അത് നോക്കി ഞാനൊന്ന് ചെറിയൊരു തരിയോട് കൂടിയിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് ഞാൻ അരച്ചെടുത്തേക്കുന്നത് കേട്ടോ. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, ഒരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ചെറിയൊരു തരിയോട് കൂടി അരിച്ചേക്കുന്ന, ഒരുപാട് തരി ആവരുത്, എന്നാൽ തരി ഒട്ടും തന്നെ ഇല്ലാതിരിക്കരുത് കേട്ടോ. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം, അപ്പോഴേ നെയ്യപ്പം നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ഞാനിതൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ്. അപ്പം മൈദ എടുത്തിട്ടുണ്ട്. മൈദ നമ്മൾ എത്രത്തോളം ഈ ഒരു മാവ് ബാറ്റർ ലൂസാണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് കുറച്ച് ബാറ്റർ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുക്കുന്ന ടൈമിൽ കുറച്ച് വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ബാക്കിയുള്ള ശർക്കരപ്പാനി ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മൈദ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടെ നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്ക വെക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ബാറ്റർ കുറച്ചുകൂടെ തിക്കായിട്ട് പോകും. അപ്പോൾ അത് കാരണം ഞാൻ കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ശർക്കര പാനിയൊക്കെ നല്ലപോലെ നോക്കിയിട്ട് ചേർക്കണം, ഒരുപാട് ചേർത്ത് കൊടുക്കരുത്. എന്നാൽ ഈ ഒരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം കിട്ടാനായിട്ട് കേട്ടോ.
അപ്പോൾ ഇതാ നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ മാവ് ഒരുപാട് അങ്ങോട്ട് ലൂസായി പോയി എന്ന് വിചാരിച്ചിട്ട് നെയ്യപ്പം തയ്യാറാക്കി എടുക്കാതിരിക്കേണ്ട. അതിലോട്ട് കുറച്ചുകൂടെ മൈദ മാവ് ചേർത്തിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് എടുക്കാം. മൈദയ്ക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയാണ് എടുക്കാമെന്ന് കേട്ടോ. ഇനി നമുക്കിലോട്ട് അര ടീസ്പൂൺ അളവിൽ കറുത്തുള്ളൂ ഒരു പിഞ്ച് അളവിൽ ഉപ്പും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മൾ നെയ്യപ്പം നല്ലൊരു ഫ്ലേവർ ഉണ്ടാകുന്നതായിട്ട് ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. നെയ്യ് താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്, പക്ഷേ നെയ്യ് ചേർക്കുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യുക, അതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ചാറ് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും വെക്കണം കേട്ടോ. നമ്മൾ ബേക്കിംഗ് സോഡ ഒന്നും ചേർക്കുന്നില്ല, കാരണമാണ് നമ്മൾ ഇത്രയും വെക്കുന്നത്. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂറോളം വെക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരു ആറ് മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല കറക്റ്റ് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു പൊടിക്ക് വേണ്ടി മാത്രം ചെറു ചൂടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരുപാട് മാവ് തിക്കായി പോകണ്ട വെച്ചിട്ടാണ് ഒഴിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവേ ചേർത്തുള്ളൂ. നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്, വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. അപ്പം ഞാനിവിടെ മിക്സ് ചെയ്ത ഈ ഒരു പാകത്തിന് എടുത്തിട്ടുണ്ട്. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ എണ്ണ അത്യാവശ്യം നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഓരോ തവി മാവ് ഒഴിച്ചിട്ട് നെയ്യപ്പം തയ്യാറാക്കി എടുക്കാവുന്നതാണ്. നമ്മളത് ആദ്യം ഇളക്കാനും പിടിക്കാനൊന്നും പോകേണ്ട ആവശ്യമില്ല. അത് നല്ലപോലെ ഹൈയിൽ വെച്ചിട്ട് ഒന്ന് മുകളിലോട്ട് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് ആക്കാവുന്നതാണ്. ഇതുപോലെ അങ്ങ് പൊന്തി വരുന്ന ടൈമിൽ നമ്മൾ മുകളിലോട്ട് എണ്ണ ഇങ്ങനെ ഊത്ത് കൊടുക്കണം കേട്ടോ. അപ്പം തന്നെ പൊങ്ങി വരുന്ന ടൈമിൽ തന്നെ നമ്മൾ തിരിച്ചിടാൻ നിൽക്കരുത്. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള മാവൊക്കെ പൊട്ടി ഉള്ളിലോട്ട് ഉള്ളിൽ നിന്ന് പുറത്തോട്ട് വന്ന് ഇതിൻ്റെ ഷേപ്പൊക്കെ നഷ്ടമാവുക. അപ്പോൾ കുറച്ച് ടൈം കഴിഞ്ഞിട്ട് മാത്രമേ ഇത് തിരിച്ചിടാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി തിരിച്ചും മറിച്ചിട്ടിട്ട് നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാം. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കരുത്. അപ്പോൾ നമ്മുടെ നെയ്യപ്പത്തിൻ്റെ ഉള്ളൊന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അത് കാരണം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ മാവ് കോരി ഒഴിച്ചിട്ട് മീഡിയം ഫ്ലെയിമിലോട്ടാക്കാം. മീഡിയം ഫ്ലെയിമിൽ നിന്ന് നല്ലപോലെ മുകളിലോട്ട് പൊങ്ങി വരുന്ന ടൈമിൽ നമുക്കിത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം തയ്യാറാക്കി എടുക്കാനായിട്ട്. ആ കാര്യം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ എനിക്കൊരു ഏഴ് നെയ്യപ്പമാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ നല്ല അരികൊക്കെ നല്ല ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പമാണ്, അതേസമയം നല്ല സോഫ്റ്റും ഉണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യും കൂടെ വേണം കേട്ടോ. അപ്പോൾ അത്രയുള്ള പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank.